പാപപരിഹാരം ണമേ ദൈവമായ കർത്താവേ കടങ്ങളുടെ മോചനത്തിനും ഞങ്ങളുടെ കർത്താവും എന്നേക്കും ഞങ്ങളുടെ ദൈവവും തിരുമുമ്പാകെയുള്ള മുഖപ്രസന്നതയ്ക്കും വേണ്ടി വിലയേറിയതായങ്ങയുടെ ശരീരരക്തങ്ങൾ അനുഭവിച്ചിരിക്കുന്ന ഈ സംഘത്തെ അദൃശ്യമായത്തണമേ വലിയവനും നമ്മുടെ രക്ഷിതാവുമായകുന്ന ദൈവത്തിൻ്റെ ഈ വിശുദ്ധതകൾ വഹിച്ചിരിക്കുന്നവരുടെ ഇവയെ നൽകുന്നവരുടെ മേലും പരിശ്രമിച്ചു ഇതിൽ ിക്കുന്നവരും സംബന്ധിപ്പാനിരിക്കുന്നവരുമായ എല്ലാവരുടെ ദൈവത്തിൻ്റെ കരുണ അവരുടെ മേലും രണ്ടു ലോകങ്ങളിലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ bye ഞങ്ങളുടെ ഞങ്ങൾ ഭക്ഷിച്ചതായ അവിടുത്തെ ഞങ്ങൾ പാലം ചെയ്ത പുണ്യമുണ്ടാക്കും ഞങ്ങൾ കാർത്തും ശിക്ഷയ്ക്കോ പ്രതിപകരത്തിനോ കാരണമായി തീരുതേ എന്നാലോ ഞങ്ങളുടെ എല്ലാവരുടെയും ജീവനം ഋക്ഷക്കിയമായി ഭവിക്കണമേ ദൈവം തമ്പുരാനി നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ